മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് narayaneeyam 34-ാമത്തെ ദശകത്തിൽ 7-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: നത്വാഗസ്ത്യം സമസ്താശരനികര സപത്രാകൃതിം താപസേഭ്യ പ്രത്യശ്രൗഷീ പ്രിയൈഷീ തദനുജ മുനിനാ വൈഷ്ണവേ ദിവ്യചാപേ ബ്രഹ്മാസ്ത്രേ ചാപി ദത്തേ പഥി പിതൃസുഹൃദം വീക്ഷ്യ ഭൂയോ ജടായും മോദാത് ഗോദാതടാന്തേ പരിരമസി പുരാ പഞ്ചവട്യം വധൂട്യ. ദണ്ഡകാരണ്യത്തിൽ പ്രവേശിച്ചു, ദണ്ഡകാരണ്യത്തിലേക്ക് പോയി എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്. ആ ദണ്ഡകാരണ്യത്തിൽ ചെന്ന് അഗസ്ത്യം നത്വ, അഗസ്ത്യ മഹർഷിയെ നമസ്കരിച്ചതിന് ശേഷം നത്വ അഗസ്ത്യം, അഗസ്ത്യ മഹർഷിയെ നമസ്കരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ ചെന്ന് അദ്ദേഹത്തെ വന്ദിച്ച ശേഷം സമീപത്ത് വസിക്കുന്നതായ അനവധി മഹർഷിമാരുണ്ട്. അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങൾ അനവധി പേര് സമീപത്തായിട്ട് തന്നെ വസിക്കുന്നുണ്ട്. ആ താപസന്മാർക്കൊക്കെ ക്ലേശം, അത്യധികമായ ക്ലേശം അസുരന്മാരെ കൊണ്ടുണ്ടാവുന്നുണ്ട്, രാക്ഷസന്മാരെ കൊണ്ടുണ്ടാവുന്നുണ്ട് എന്ന് അറിഞ്ഞ് അവർക്ക് പ്രിയൈഷി, പ്രിയം ചെയ്യാൻ ആഗ്രഹിക്കുന്നവനായി സമസ്താശരനികര സപത്രാകൃതിം താപസേഭ്യ പ്രത്യശ്രൗഷീഹി, പ്രത്യശ്രൗഷീഹി അവരോട് പ്രതിജ്ഞ ചെയ്തു, താപസന്മാരോട് പ്രതിജ്ഞ ചെയ്തു. താപസേഭ്യ പ്രത്യശ്രൗഷീഹി താപസന്മാരോടായി പ്രതിജ്ഞ ചെയ്തു. എന്ത്? സമസ്താശര നികര സപത്രാകൃതിം, സമസ്തങ്ങളായിട്ടുള്ള അശരന്മാരെന്ന് വെച്ചാൽ രാക്ഷസന്മാര്, എല്ലാ രാക്ഷസന്മാരുടെയും കൂട്ടം, നികരം കൂട്ടം, സമസ്താശര നികരം എല്ലാ അസുരന്മാരുടെയും സംഘത്തെ മുഴുവൻ സംഘത്തിന് സപത്രാകൃതിയും സപത്രാകൃതിയെ പ്രതിജ്ഞ ചെയ്തിട്ട്. എന്താ ഈ സപത്രാകൃതി എന്ന് വെച്ചാൽ? പത്രം എന്ന് വെച്ചാൽ അമ്പിൻ്റെ അറ്റത്തുള്ളതായ തൂവല്, പക്ഷം എന്നൊക്കെ പറയും. അതിനാണ് ഈ പത്രം എന്ന് പറയുന്നത്. ആ സപത്രകരണം എന്ന് പറഞ്ഞാൽ സപത്രാകരണം എന്നാണ് അവിടെ ഇതുകൊണ്ട് വ്യാകരണ വിശേഷപ്രകാരം സപത്രാകരണം എന്ന് വരും. അപ്പോൾ സപത്രാകൃതി വെച്ചാൽ സപത്രാകരണം തന്നെ. സപത്രാകൃതി എന്ന് പറഞ്ഞാൽ പത്രത്തോടു കൂടിയ അസ്ത്രങ്ങൾ ഉള്ളിൽ തുളച്ചു കയറിയിട്ട് വധിക്കുക, ശത്രുക്കളെ വധിക്കുക എന്നുള്ളതാണ് സപത്രാകരണം എന്ന് പറയുന്നത്. ആ സപത്രാകരണത്തെ പ്രതിജ്ഞ ചെയ്തിട്ട് എല്ലാ അസുരന്മാരെയും അസ്ത്രം കൊണ്ട് അവരുടെ ദേഹത്തിൽ അസ്ത്രങ്ങൾ തുളച്ചു കയറ്റി അവരെ വധിച്ചു കൊള്ളാമെന്ന് താപസന്മാരോട് പ്രതിജ്ഞ ചെയ്തിട്ട് എന്നർത്ഥം. സമസ്താശര നികര, നികരം ച കൂട്ടം, നികര സപത്രാകൃതിം താപസേഭ്യ പ്രത്യശ്രൗഷീ പ്രിയൈഷീ. അവർക്ക് പ്രിയം ചെയ്യാനായിട്ട്, താപസന്മാർക്ക് പ്രിയം ചെയ്യാനായിട്ട് എല്ലാ അസുരന്മാരുടെയും വധത്തെ പ്രതിജ്ഞ ചെയ്തു. അതിനുശേഷം തദനുച, അതിനുശേഷം മുനിനാ വൈഷ്ണവേ ദിവ്യചാപേ ബ്രഹ്മാസ്ത്രേ ചാപി ദത്തേ. മുനിന മഹർഷിയാൽ, അഗസ്ത്യ മഹർഷിയാൽ വൈഷ്ണവേ ദിവ്യചാപേ, വൈഷ്ണവമായ ദിവ്യമായ ചാപവും വിഷ്ണുവിൻ്റേതായ വിഷ്ണു തേജസ്സോടുകൂടിയ ദിവ്യമായ ചാപം വില്ല്, ആ വില്ലും ബ്രഹ്മാസ്ത്രേ ബ്രഹ്മാസ്ത്രവും മഹർഷിയാൽ നൽകപ്പെട്ടു. ബ്രഹ്മാസ്ത്രത്തിൻ്റെ ഉപദേശം, ബ്രഹ്മാസ്ത്രത്തിന് വേണ്ടതായിട്ടുള്ള ആ മന്ത്രോപദേശം ചെയ്തു ശ്രീരാമനായിക്കൊണ്ട്. അങ്ങനെ ശ്രീരാമന് ബ്രഹ്മാസ്ത്രത്തിൻ്റെ പ്രയോഗം, അതിനുള്ളതായ ഉപദേശവും വൈഷ്ണവമായ ചാപവും നൽകിയിട്ട് തദനുജ മുനിനാ വൈഷ്ണവേ ദിവ്യചാപേ, വൈഷ്ണവമായ ദിവ്യചാപവും ദിവ്യമായ വില്ലും ബ്രഹ്മാസ്ത്രവും മഹർഷിയാൽ നൽകപ്പെട്ടതിന് ശേഷം ജടായും വീക്ഷ്യ, ജടായുവിനെ കണ്ടിട്ട്, ആരാണ് ജടായു? പിതൃസുഹൃദം, പിതാവിൻ്റെ ദശരഥൻ്റെ സുഹൃത്തായ സ്നേഹിതനായ ജടായു എന്നുള്ളതായ പക്ഷിശ്രേഷ്ഠനെ കണ്ടിട്ട് വഴിയിൽ കണ്ടുമുട്ടി. അങ്ങനെ വഴിയിൽ ജടായുവിനെയും കണ്ട് വീക്ഷ്യഭൂയോ ജടായും മോദാൽ ഗോദാതടാന്തേ, സന്തോഷത്തോടുകൂടി ഗോദാതടാന്തേ, ഗോദാവരി തീരത്ത്, ഗോദാവരി നദിയുടെ തടത്തിൻ്റെ സമീപത്തുള്ളതായ, ഗോദാവരി തടത്തിൻ്റെ അന്തത്തിൽ സമീപത്ത് ഉള്ളതായ ഗോദാവരി തടാന്തേ പഞ്ചവട്യാം, അവിടെയുള്ളതായ പഞ്ചവടി എന്ന പ്രദേശത്ത് സ്ഥലത്ത് വധൂട്ടിയ വധൂട്ടിയ വധൂടിയോടുകൂടി, വധൂടി എന്ന് വെച്ചാൽ ശ്രേഷ്ഠയായ വധു പത്നി സീതയോടുകൂടി വധൂട്ടിയ പരിരമസി പുരാ, പുരാ പരിരമസി, പരിരമസി എന്നുള്ളത് ലെട്ട് ആണ്, വർത്തമാനകാലത്തെ കുറിക്കുന്നതാണ് ലെട്ട്. അപ്പോൾ രമിച്ചു, രമിക്കുന്നു എന്നർത്ഥം വരും. പക്ഷേ ഈ പുരാ എന്നുള്ളതായ നിപാതത്തോടു കൂടി പ്രയോഗിക്കുമ്പോൾ അതിന് ഭൂതാർത്ഥം, ഭൂതകാലാർത്ഥം കിട്ടി. അപ്പം പിന്നെ പരിരമസി പുരാ എന്ന് വെച്ചാൽ പണ്ട് അങ്ങ് അങ്ങനെ രമിച്ചു, സീതയോടുകൂടി അവിടെ രമിച്ചു, സന്തോഷത്തോടുകൂടി താമസിച്ചു എന്നർത്ഥം. മോദാൽ ഗോദാതടാന്തേ പരിരമസി പുരാ പഞ്ചവട്യം വധൂട്യ. ശ്ലോകം ഒന്നും കൂടി ചൊല്ലാം. നത്വാഗസ്ത്യം സമസ്താശരനികര സപത്രാകൃതിം താപസേഭ്യ പ്രത്യശ്രൗഷീ പ്രിയൈഷീ തദനുജ മുനിനാ വൈഷ്ണവേ ദിവ്യചാപേ ബ്രഹ്മാസ്ത്രേ ചാപി ദത്തേ പഥി പിതൃസുഹൃദം വീക്ഷ്യ ഭൂയോ ജടായും മോദാൽ ഗോദാതടാന്തേ പരിരമസി പുരാ പഞ്ചവട്യം വധൂട്യ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കുമ്പിട്ടു ചെന്നഗസ്ത്യം മുനികളുടെ ഹിതം രാക്ഷസോന്മൂലനത്തെ സത്യം ചെയ്തിട്ടു കിട്ടി. മുനിയുടെ വരമായി വൈഷ്ണവം ദിവ്യചാപം ബ്രഹ്മാസ്ത്രം കൂടി കിട്ടി. ജനകസഖി ജടായുവിനെ കണ്ടു മാർഗേ സന്തോഷത്തോടെ ഗോദാവരി നദിയരികിൽ പഞ്ചവട്ടിയിൽ വസിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.